പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം, വോട്ട് മോഷണം എന്നീ വിഷയങ്ങളിലും ഇന്നും പാർലമെന്റിനകത്തും പുറത്തും പ്രതിപക്ഷ പ്രതിഷേധം. ലോക്സഭ പന്ത്രണ്ട് മണിവരെയും രാജ്യസഭ രണ്ടു മണിവരെയും നിർത്തിവെച്ചു. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ഉണ്ട്. ആന്റണി, വിവരങ്ങൾ.
ആ തീർച്ചയായും ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് പാർലമെന്റ് സമ്മേളനം ഇന്ന് വീണ്ടും പുനരാരംഭിച്ചത്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് വോട്ട് രാഹുൽ ഗാന്ധിയുടെ വോട്ട് മോഷണ ആരോപണം, അതുപോലെ തന്നെ ബീഹാറിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അടക്കമുള്ള വിഷയങ്ങളിൽ പ്രതിപക്ഷം പാർലമെന്റിന് പുറത്തും വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. ഈ സഭാ സമ്മേളനം, വർഷകാല സമ്മേളനം പാർലമെന്റിൽ തുടങ്ങിയ ഘട്ടം മുതൽ തന്നെ വലിയ പ്രതിഷേധം ഈ ബീഹാറിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെയുണ്ട്. അതിന് പിന്നാലെ രാഹുൽ ഗാന്ധിയും ഈ വോട്ട് ചോരി ആരോപണവുമായി വന്നു. അങ്ങനെ ആ രണ്ട് വിഷയങ്ങളും സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുള്ളതാണ് പാർലമെന്റിലെ ഈ പ്രതിപക്ഷത്തിന്റെ ആവശ്യം എന്ന് പറയുന്നത്. ഏതായാലും ഇന്നും ആ വിഷയം ഉയർത്തിയുള്ള ഒരു പ്രതിഷേധമാണ് പ്രതിപക്ഷം പാർലമെന്റിൽ നടത്തിയത്. രാവിലെ സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം മുദ്രാവാക്യം വിളികളും പ്ലക്കാർഡുകളുമായി നടുത്തളത്തിലേക്ക് ഇറങ്ങി. പക്ഷേ സ്പീക്കർ ചർച്ച അനുവദിക്കാൻ തയ്യാറായില്ല. ലോക്സഭയിൽ ചോദ്യോത്തരവേളയുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. രാജ്യസഭയിലും സ്പീക്കർ ഉപാധി ഉപാധ്യക്ഷൻ ഹരിവംശ് നാരായൺ സിംഗ് ഈ പ്രതിപക്ഷത്തിന്റെ നോട്ടീസുകൾ തള്ളി. ഇതോടുകൂടിയാണ് വലിയ രീതിയിൽ അവിടെ ബഹളമുണ്ടായത്. അങ്ങനെ ഇപ്പോൾ പാർല ലോക്സഭ രണ്ട് മണിവരെ ലോക്സഭ പന്ത്രണ്ട് മണിവരെയും രാജ്യസഭ രണ്ടു മണിവരെയും നിർത്തിവെച്ചിരിക്കുകയാണ്. പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലും ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായിരുന്നു. നമ്മൾ കണ്ടതാണ്, സമാന പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിലും ഉണ്ടായിരുന്നു. ഇന്നും ആ പ്രതിഷേധം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ എസ് ഐ ആറിലും അതുപോലെ തന്നെ വോട്ട് ചോരി ആരോപണത്തിലുമടക്കം പ്രതിഷേധം കൂടുതൽ ശക്തമാക്കി തന്നെ പോവുകയാണിപ്പോൾ പ്രതിപക്ഷം പാർലമെന്റിൽ. ഏതായാലും പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം അടുത്ത ദിവസങ്ങളിൽ അവസാനിക്കാനിരിക്കുകയാണ്. ഇരുപത്തിയൊന്ന് വരെയാണ് സഭാ സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. ഏതായാലും അതുവരെയും ഈ പ്രതിഷേധം ശക്തമായി തന്നെ തുടരാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. നേരത്തെ ഈ ചർച്ച ഒരു തരത്തിലും അനുവദിക്കില്ല അല്ലെങ്കിൽ അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്ര സർക്കാരും. ഏതായാലും അതിൽ വിട്ടുവീഴ്ചയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ വർഷകാല സമ്മേളനവും ഈ കല സംഘർഷത്തിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.